ഏകദേശം ഒരാൾ ഗവൺമെൻറ്റിൽ കോട്ടയിൽ ഹജ്ജിന് കിട്ടിക്കഴിഞ്ഞാൽ ഏകദേശം മാറ്റങ്ങളുണ്ടാവാം, എന്നാൽ എത്ര ക്യാഷ് വരുന്നുണ്ടാവും?
നമ്മൾ കഴിഞ്ഞ തവണത്തെ ഒരു റേറ്റൊക്കെ പറയാനേ പറ്റുള്ളൂ. ആ ഒരു കാലിക്കറ്റിലൊരു 3.5യുടെ അടുത്ത് ഒക്കെയാണ്. അപ്പോൾ ഒരു 3-നും 4-നും ഇടയിലൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. കാലിക്കറ്റിൽ കുറച്ച് കൂടുതലായിരുന്നു, കണ്ണൂരും നെടുമ്പാശ്ശേരിയും കമ്പയർ ചെയ്യുമ്പോൾ
പ്രതീക്ഷിക്കാം. കാലിക്കറ്റ് കൂടുതലായിരുന്നു.
ആയിരുന്നു. എത്രയെന്ന് പറയാൻ സാധിക്കില്ല. ഒരു 4-നടുത്ത് നിന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം.
പറ്റൂല പറയാം. സ്വകാര്യ മേഖലയിലാവുമ്പം അതിൻ്റെ എത്ര പെർസെൻറ്റേജ് കൂടും?
ഇരട്ടിയോടടുത്തൊക്കെ ഉണ്ടെന്നാണ് കേൾക്കാറ്.
ഇരട്ടിൻ്റെ അടുത്തുണ്ട്.
കാരണം ഇതിന് അഡ്മിഷൻ കിട്ടാത്ത ആളുകൾ സ്വകാര്യ ഹജ്ജ് സ്വീകരിക്കലുണ്ട്. ഈ ഹജ്ജിൻ്റെ കോട്ട എന്ന് പറയുമ്പോൾ സൗദി ഗവൺമെൻറ് എല്ലാ രാജ്യങ്ങൾക്കും ഡിവൈഡ് ചെയ്ത് കൊടുക്കും. അങ്ങനെ ഇന്ത്യക്ക് കൊടുക്കും, ഇന്ത്യ സ്റ്റേറ്റിന് കൊടുക്കും. അപ്പോൾ ഇന്ത്യയിൽ മൊത്തം അലോട്ട് ചെയ്യുന്ന സീറ്റുകളിൽ 70% സർക്കാർ കോട്ടയിലും 30% സ്വകാര്യ മേഖലയിലുമാണ് പോകുന്നത്.
സ്വകാര്യ മേഖലയിൽ.
അപ്പോൾ 70% സ്റ്റേറ്റുകൾക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നത്.
അത് രാജ്യത്തിന് കൊടുക്കുമ്പോൾ രാജ്യത്തിൻ്റെ പിന്നെ മുസ്ലിംസിൻ്റെ എണ്ണത്തിനും അതൊക്കെ നോക്കിയിട്ടായിരിക്കും അല്ലേ?
അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ്, പോപ്പുലേഷൻ നോക്കിയിട്ടാണ്, മുസ്ലിം പോപ്പുലേഷൻ നോക്കിയിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. അതേപോലെ അത് നോക്കിയിട്ട് തന്നെയാണ് സ്റ്റേറ്റുകൾക്കും ഡിവൈഡ് ചെയ്യുന്നതാണ് പറയുന്നത്.